ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? പതിവ് പോലെ തന്നെ നമ്മളെ പ്രകൃതിയെ കാണിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ എൻ്റെ വീഡിയോ തുടങ്ങുന്നത്. എന്തായാലും ഞാൻ എൻ്റെ രാവിലത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഉള്ള എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വ്ളോഗൊന്നുമല്ല കേട്ടോ. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമുക്കിപ്പോൾ വീട് ചെറുതോ വലുതോ എന്നൊന്നുമില്ലല്ലോ. ഉള്ള വീട് നമ്മൾ വൃത്തിയോടെ കൊണ്ട് നടക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഹോം ടൂർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് വീഡിയോ ആണ്. എൻ്റെ ഈ ഒരു ഷെഡിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് വ്യൂസ് എനിക്ക് വന്ന അല്ലെങ്കിൽ ഒരുപാട് കമൻറ്റ് വന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പം നല്ല വൃത്തിയുള്ള വീട് ഉള്ളത് നിങ്ങൾ എന്താ പറയുക, നല്ല വൃത്തിയോടെ നല്ല അടുക്കും ചിട്ടയോടെ ഒതുക്കി പെറുക്കി വെച്ചിട്ടുണ്ടല്ലോ, ഒരു കുഞ്ഞു സ്വർഗം തന്നെയാണ്. അങ്ങനെ ഒരുപാട് കമൻസുകൾ എൻ്റെ ഹോം ടൂർ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റേതായതൊക്കെ ഒരു മറുപടികളും പിന്നെ ഒരുപാട് കാര്യങ്ങളെല്ലാവരും നിങ്ങൾ എവിടെയാണ്, എത്ര മക്കളാണ്, ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, ഏതാ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ ഒരുപാട് കമൻസൊക്കെ വരാറുണ്ട്. അപ്പോൾ പിന്നെ എല്ലാത്തിനും ഒരു മറുപടിയായി. പിന്നെ ഞാൻ എൻ്റെ ഈ ഒരു ഷെഡ്, ഇനിയിപ്പോൾ ഷെഡായാലും വീടായാലും നമുക്കുള്ളത് നമ്മളെ കുഞ്ഞു സ്വർഗം തന്നെയാണ് എന്നല്ലേ പറയുക. എല്ലാവരെയും പോലെ തന്നെ എൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു വീട് തന്നെയാണ് കേട്ടോ. എങ്കിലും അൽഹംദുലില്ലാ ഇതെങ്കിലും ഉണ്ടല്ലോ. കാരണം ഇതുപോലും ഇല്ലാത്ത ആൾക്കാർ എത്രയോ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടിപ്പോൾ നമ്മൾ വാടകയ്ക്ക് നിൽക്കുകയാണെങ്കിൽ നമ്മൾ വിചാരിക്കും എന്താണ് ഒരു 5 സെൻറ്റ് സ്ഥലവും ഒന്ന് ആയി കിട്ടിയിരുന്നെങ്കിൽ എന്നല്ലേ. അപ്പോൾ 5 സെൻറ്റ് സ്ഥലം ആയി കിട്ടിയാൽ പിന്നെ നമ്മൾ വിചാരിക്കും ഒരു ഷെഡെങ്കിലും വെച്ചിട്ട് അതിൽ താമസിക്കായിരുന്നു, എന്നാൽ പിന്നെ വാടക കൊടുക്കണ്ടല്ലോ എന്ന്. അങ്ങനെ നമ്മൾ വാടകയും കൊടുക്കാതെ ഷെഡ് കെട്ടി അതിൽ താമസിക്കുമ്പോഴായിരിക്കും നമുക്ക് തോന്നുക ഒന്ന് ഒരു വീട് പണി ഒന്ന് തുടങ്ങി ഒന്ന് വീടായിട്ടുണ്ടായിരുന്നെങ്കിൽ രണ്ട് വാതിലും വെച്ച് മേൽക്കൂരയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ കയറി കൂടായിരുന്നു, ഒന്ന് മഴയും വെയിലും കൊള്ളാതെ ഒന്ന് അടച്ചുറപ്പായി കിട്ടിയാൽ കൂടായിരുന്നു എന്ന് വിചാരിക്കും. അത് സ്വാഭാവികമായിട്ടും. അപ്പം നമുക്ക് തോന്നും അതൊന്ന് തേച്ച് കിട്ടിയിരുന്നെങ്കിൽ. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞാൽ ഒന്ന് നിലത്തിൻ്റെ പണി കഴിയണം. അങ്ങനെ എല്ലാവരും അവരവരുടെ ഒരു എന്താ പറയുക ഓരോരോ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്നുള്ളത് തന്നെയാണ് എല്ലാവർക്കും അല്ലേ. അപ്പോൾ എല്ലാവരുടെയും എൻ്റെ ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ ഒരുപാട് കാലമായി വാടക വീട്ടിൽ താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ കേട്ടോ. നല്ല നമ്മളെ സ്നേഹത്തോടെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ആ വീഡിയോ എന്നല്ല, പിന്നീടുള്ള നമ്മളിടുന്ന വീഡിയോസിനൊക്കെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇനി അങ്ങോട്ടും അത് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ഒരു വീടാവട്ടെ നിങ്ങൾക്ക് എന്നുള്ള നമ്മൾ പോലും അറിയാത്ത ആളുകളുടെ ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനകളിലുമുണ്ട്. തിരിച്ചും അതുപോലെ തന്നെ എല്ലാവരുടെയും നല്ല നല്ല ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ പതിവുകളൊന്നും തെറ്റിച്ചിട്ടില്ല.
ഈ ഒരു വീഡിയോൻ്റെ കൂടെ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ മക്കൾക്ക് നാസ്ത ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് കൊടുത്ത് വിടേണ്ടത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ ദോശ കുറച്ച് നേരത്തെ എൻ്റെ ചായയും കടിയൊക്കെ ആവാറുണ്ട് കേട്ടോ. അപ്പോൾ വീട് വൃത്തിയായിരിക്കണമെങ്കിൽ നമ്മളെ പണികൾ വേഗം കഴിയും വേണം. അതുപോലെ വേഗം ചായയും കടിയൊക്കെ ആയാൽ ചായ കുടിയൊക്കെ കഴിഞ്ഞാൽ തന്നെ എന്താണ് വേഗം ബാക്കിയുള്ള പണികളൊക്കെ അതിൻ്റെ വഴിയായിട്ട് അങ്ങ് കഴിഞ്ഞു പോയിക്കോളുമല്ലോ അല്ലേ. നേരത്തെ എണീക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറച്ച് നേരത്തെ ഒരു 5 മണിയൊന്നും ഇല്ലെങ്കിൽ ഒരു 5:30ക്കെങ്കിലും എണീക്കാം. നമുക്കിപ്പോൾ മദ്രസ് മക്കൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ എന്തായാലും കിടന്ന് ഉറങ്ങൽ നടക്കൂല. പക്ഷെ ഞാൻ എൻ്റെ കാര്യം പൊതുവേ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ എണീക്കാനാണ് എനിക്കിഷ്ടം. എന്ന് വേഗം പണികളൊക്കെ തീർത്ത് ചിലപ്പോൾ ഉച്ചയ്ക്ക് നാസിമോൻ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഉറങ്ങലുണ്ട്. ഒരു സമയം കിട്ടിയാൽ വേറെ പണിയൊന്നുമില്ലല്ലോ. ഉച്ച കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ നേരത്തെ എണീറ്റ് പണികളൊക്കെ തീർത്താൽ പിന്നെ ഉച്ച കഴിഞ്ഞാൽ നമുക്ക് മടിച്ചങ്ങനെ വെറുതെ ഇരിക്കാം എന്നുള്ളതാണ്. എങ്ങനെ ആയാലും ഞാൻ എനിക്കുള്ള ഈ ഒരു വീട് ഞാൻ വൃത്തിയിൽ തന്നെയാണ് കൊണ്ട് നടക്കാറ്. ഷെഡിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നേ ഉള്ളൂ. അതല്ലാതെ ഉള്ളതിനെ നല്ല നിലക്ക് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ എല്ലാവരും അതുപോലെ തന്നെ നമുക്കുള്ളത് എല്ലാവരും വൃത്തിയാക്കുക. അതുപോലെ ചിലപ്പോൾ പൊതുവെ ചില ആളുകൾ പറയും കുട്ടികളുള്ള ചെറിയ കുട്ടികളുള്ളത് എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല എന്നൊക്കെ പറയുന്ന ആളുകളും ഉണ്ട്. ഇപ്പം നമ്മളടക്കം അങ്ങനെ പറയുകയൊക്കെ ചെയ്യുമല്ലോ. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. ഒരുവിധം പ്രായമായിട്ടുള്ള പറഞ്ഞാൽ മനസ്സിലാവുന്ന മക്കളാണെങ്കിൽ അവർ വലിച്ചിടുന്ന സാധനങ്ങൾ അവരെ കൊണ്ടൊക്കെ തന്നെ ഒന്ന് എടുത്ത് വെപ്പിക്കാനൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി അടക്കും ചിട്ടയോടെ ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കുട്ടികളോട്. ഇപ്പം നാച്ചിമോനിക്ക് മാത്രമേ എന്താണ് ഒന്ന് പറഞ്ഞാൽ ഒന്ന് തിരിയാൻ ആയിട്ടില്ലാത്തതുള്ളൂ. ബാക്കി രണ്ടാളും എന്തായാലും അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്യാനും എടുക്കാനും വെക്കാനൊക്കെ അറിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്തെങ്കിലും ഒരു സാധനം വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് അവരെ കൊണ്ട് ഞാൻ എടുത്ത് വെപ്പിക്കൽ ഉണ്ട് മക്കളെ കൊണ്ട്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ നമ്മളിനി ഒരു വട്ടം പറഞ്ഞ് നമ്മളത് ശീലാക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് അവർ സ്വാഭാവികമായിട്ടും അവരത് ചെയ്തോളുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കേട്ടോ ചോറും കറിയൊക്കെ ആക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നമ്മളെ ഒരു ഷെഡിൻ്റെ ഫുൾ വീഡിയോ ആയിട്ട് അങ്ങനെ എടുത്ത് ഇപ്പം ഞാൻ എങ്ങനെയാണ് ഇതിനെ കൊണ്ട് നടക്കൽ എന്നൊക്കെ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിച്ച ഒരു കാര്യങ്ങളായതുകൊണ്ടാണ് കേട്ടോ ഞാനിതൊരു വീഡിയോ ആക്കി എടുത്തത്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മളുടെ കുഞ്ഞു സ്വർഗമെന്ന കുഞ്ഞു ഷെഡ്. അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൊല്ലങ്ങളൊക്കെ ആയിട്ടുണ്ട് നമ്മളിതിൽ താമസം തുടങ്ങിയിട്ട്. ഒരു 7 വർഷമോ 6 വർഷമൊക്കെ ആവാനായി, 6 അല്ല 7 വർഷമൊക്കെ ആവാനായി തോന്നുന്നു കേട്ടോ. ആ കൊറോണ ഫസ്റ്റ് വന്ന ആ ഒരു ടൈമിലായിരുന്നു നമ്മൾ ഇവിടെ ഇത് കെട്ടിയിട്ടൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം വാടക വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ വാടകയിൽ നിന്ന് ഇങ്ങനെ സ്ഥലം എടുത്തിട്ട് ഇതിലേക്ക് മാറിയതാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ കളിക്കുന്ന സാധനം മൊത്തം അതവിടെ നാച്ചിക്കുട്ടൻ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓൻ്റെ കളി കഴിഞ്ഞാൽ ഞാനത് ഓനെ കൊണ്ട് അല്ലെങ്കിൽ നിച്ചുമോളോ നാഫിയോ ആയിട്ട് ഞാൻ എടുത്ത് കളിച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കണം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. എന്തായാലും കുട്ടികളുണ്ടാവുമ്പം എന്തായാലും അവരെ നമുക്ക് പിടിച്ചു വെക്കാനൊന്നും പറ്റൂലല്ലോ. എന്നാലും നമ്മളെന്താ കയറി വരുന്ന സ്ഥലത്തിന് എന്താണെന്നുണ്ടെങ്കിലും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് ചെടികളൊക്കെ കാണുമ്പോൾ തന്നെ രാവിലെ എണീറ്റ് ആ മുറ്റത്തേക്ക് പോയി ആ ചെടികളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. ഞാനിപ്പോൾ രാവിലെ എണീറ്റാലും വാതിൽ തുറന്ന് ആ ചെടികളൊക്കെ എൻ്റെ ചെടികളൊക്കെ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. നമ്മളിവിടെ കൂടിയ സമയത്ത് നട്ടുണ്ടാക്കിയ ചെടികളാണ് ഞാൻ. ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കയറി വന്നത് ഹാളിലേക്ക്, ഹാളെന്നൊന്നും പറയുന്നില്ല കേട്ടോ. ഉള്ളത് എന്തായാലും ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ ഞാൻ എപ്പോഴും വൃത്തിയാക്കി വെച്ചിട്ട് തന്നെയാണ് നിൽക്കൽ. ഇനിയിപ്പോൾ നാസിക്കുട്ടൻ കളിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഓൻ്റെ ആ കളിക്കുന്ന സാധനങ്ങൾ ഇടുന്ന ആ ഒരു കൊട്ടയിൽ കൊണ്ടുപോയിട്ട് വെക്കലാണ് ചെയ്യാറ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ അവിടെ നിന്നൊരു റൂമുണ്ട്. അപ്പോൾ ആ റൂമിൽ ഇതാ കട്ടിലും കിടക്കയും പിന്നെ ഒരു അളമാര, പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് വെക്കണ കൊട്ടയും സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മളെ ബെഡും ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ട് വിരിച്ച് വൃത്തിയാക്കി വെച്ചാൽ തന്നെ ഒരു എന്താ പറയുക, പകുതിയല്ല പൂർണ്ണമായിട്ടും വൃത്തിയായി എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കയറി വരുമ്പോൾ പെട്ടെന്നൊക്കെ ആരെങ്കിലും ഒന്ന് കയറി വരുമ്പോഴും അലങ്കോലമായി കിടക്കുന്ന കണ്ടാൽ ചിലപ്പോൾ നമ്മൾ എത്ര നന്നാക്കിയിട്ടും കാര്യമില്ല. ആരെങ്കിലും ഒന്ന് കയറി വരുമ്പോൾ ആകെ പെരങ്ങി കിടക്കുകയാണെങ്കിൽ മൊത്തം പോയില്ലേ മാർക്ക് അല്ലേ. എന്തായാലും അപ്പം അങ്ങനെയൊക്കെയാണ് റൂമിലൊക്കെ ഞാൻ എപ്പോഴും അടുക്കും ചിട്ടയോടെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. പിന്നെ മെയിൻ പരിപാടി നമുക്ക് അടുക്കളയാണ്. അടുക്കള ഒതുക്കി പെറുക്കി വെക്കുക എന്ന് പറയുന്നത് എന്താണ്, കുപ്പിയും പാത്രങ്ങൾ അതും ഇതും ആവശ്യമില്ലാത്ത നമ്മൾ ഉപയോഗിക്കാത്തതൊക്കെ വലിയൊരു എന്തെങ്കിലും ഒരു ബേസിലോ പാത്രത്തിലോ ഒക്കെ ഇട്ടിട്ട് നമ്മളെവിടെ ബർത്തിൻ്റെ മേലെയോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് വെക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഓരോന്നിനും ഓരോരോ സ്ഥലങ്ങളുണ്ടാവുമല്ലോ. ഏതൊരു കുപ്പിക്കും പാട്ടക്കും നമുക്ക് താമസിക്കാൻ വീടുള്ള പോലെ എന്തിനും ഏതിനും ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ സ്ഥലത്ത് ഒതുക്കി പെറുക്കി നല്ല വൃത്തിയാക്കിയിട്ട് വെക്കലുണ്ട്. അതുപോലെ തന്നെ തുണികൾ ഡെയിലി അലക്കണ തുണികൾ അന്നാന്ന് അലക്കാനുള്ള തുണികൾ അന്നാന്ന് തന്നെ അലക്കിയിട്ടാൽ അതും എന്താണ് പിറ്റേന്നത്തേക്ക് ഒരു ലോഡ് തുണികൾ ഉണ്ടാവില്ല. പക്ഷേ തുണികൾ അവിടെ ഇവിടെ റൂമിലും ആങ്കറിലും പിന്നെ എന്താ പറയുക കട്ടിലിൻ്റെ മേലെയും അവിടെ ഇവിടെ സോഫയിലും ഇരിക്കണോടത്തൊക്കെ വലിച്ചു വാരിയിടുന്ന ശീലങ്ങൾ നമ്മൾ ആദ്യം മാറ്റുക. അത് അതിൻ്റെ അലക്കാനുള്ള തുണികളാണെങ്കിൽ അത് അതിൻ്റെ കൊട്ടയിലിടുക. അലക്കി കഴിഞ്ഞ് കൊണ്ട് ഇട്ട തുണികളാണെന്നുണ്ടെങ്കിൽ വേഗം അത് കയ്യോടെ മടക്കിയൊക്കെ എടുത്ത് വെക്കുക. പിന്നെ എല്ലാം ഗ്യാസായാലും ഒക്കെ ഒന്ന് തുടച്ച് നമ്മൾ പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഒക്കെ ക്ലീനാക്കി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയൊക്കെ വെക്കുക. മക്കളുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ തൊഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഒക്കെ ഒന്ന് അടിച്ചൊക്കെ വാരി ഇടയ്ക്ക് ചിലപ്പോൾ കുട്ടികളുള്ള വീടായതുകൊണ്ട് ഒന്ന് രണ്ട് വട്ടമൊക്കെ നമ്മൾ അടിച്ചൊക്കെ വാരേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചൊക്കെ വാരി ഒന്ന് വൃത്തിയോടെ വെച്ചാൽ നമുക്ക് ഉള്ളത് എന്നും ചെറുതായാലും വലുതായാലും ഒക്കെ നമ്മളെ വീടെന്നും വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരിക്കും എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ആ ഒരു ഇതാണ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ബ ബായ്.